എൽ ഡി എഫിൽ സർവത്ര ആശയക്കുഴപ്പമാണ്. ഒന്നാം പിണറായി വിജയൻ സർക്കാരിൽ വലിയ കുഴപ്പമൊന്നുമില്ലാതെ എൽ ഡി എഫ് മുന്നോട്ട് പോയെങ്കിലും രണ്ടാം പിണറായി വിജയൻ സർക്കാർ സർവത്ര ആശയക്കുഴപ്പവുമായാണ് തുടങ്ങിയത്. പല വിഷയങ്ങളിലും C P I C P എമ്മിനോട് വിയോജിച്ച് രംഗത്ത് വന്നിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും മന്ത്രിമാരുടെയും ധൂർത്തിനും ആഡംബരത്തിനുമെതിരെ പല സി പി ഐയുടെ സമ്മേളന വേദികളിലും നേതാക്കന്മാർ ആഞ്ഞടിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, പല വിഷയങ്ങളിലും സി പി എമ്മിന്റെ നയത്തോട് ചേർന്നല്ല സി പി ഐ പോയത്. മാത്രമല്ല, വരാൻ പോകുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് പി എം ശ്രീയിൽ രണ്ട് വഴിക്ക് നീങ്ങുകയായിരുന്നു സി പി എമ്മും സി പി ഐയും. പക്ഷേ ഇപ്പോൾ ഇതാ പി എം ശ്രീയിൽ കാര്യങ്ങൾ രമ്യതയിലെത്തിയെന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നുമെങ്കിലും രണ്ട് വഴിക്ക് തന്നെയാണ് കാര്യങ്ങളെന്ന് ഒരിക്കൽ കൂടി വ്യക്തമാവുകയാണ്. ഇങ്ങനെ പോയാൽ അധികം വൈകാതെ എൽ ഡി എഫ് പിളർപ്പിലേക്കോ C P I L D F വിട്ട് ഇടതുമുന്നണി വിട്ട് എങ്ങോട്ട് പോകും എന്നീ ചോദ്യങ്ങളടക്കം രാഷ്ട്രീയ നിരീക്ഷകർ ചോദിക്കുകയാണ്. പി എം ശ്രീ പദ്ധതിയിൽ തുടർ നടപടികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട കേന്ദ്രത്തിന് കത്തയക്കാത്തതിൽ ഇടതുമുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ സി പി ഐ അതൃപ്തി തുടരുകയാണ്. മാത്രമല്ല, സി പി ഐ സംസ്ഥാന കൗൺസിലിലും പല വിഷയങ്ങളിലും വിമർശനങ്ങൾ ഉയർന്നിരുന്നു. മുഖ്യമന്ത്രിക്കും മന്ത്രി ശിവൻകുട്ടിക്കുമെതിരെ കെ എസ് യുവിന്റെ പ്രതിഷേധവും തുടരുകയാണ്. പി എം ശ്രീ പദ്ധതിയിൽ മുഖ്യമന്ത്രിക്കും ബ്രിട്ടാസിനും നന്ദി എന്നുള്ള കേന്ദ്രമന്ത്രിയുടെ വാക്കുകളും ഇതിനിടെ ചർച്ചയായിട്ടുണ്ട്. ഇപ്പോൾ ഇതാ വീണ്ടും സി പി ഐയുടെ അതൃപ്തിയും മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. പി എം ശ്രീ പദ്ധതിയിൽ തുടർ നടപടികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്രത്തിന് കത്തയക്കണമെന്ന് സി പി ഐ പറഞ്ഞിട്ട് ദിവസങ്ങളായി. രാഷ്ട്രീയ തീരുമാനമെടുത്തിട്ടും കത്തയക്കാൻ വൈകുന്നതിലാണ് അമർഷം. സാങ്കേതികവാദങ്ങൾ നിരത്തിയാണ് വിദ്യാഭ്യാസ വകുപ്പ് കത്തയക്കാൻ വൈകുന്നതെന്നാണ് റിപ്പോർട്ട്. പി എം ശ്രീ പദ്ധതിയിലെ തുടർ നടപടികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടുള്ള കത്ത് കേന്ദ്രത്തിന് അയക്കാത്തതിൽ സി പി ഐക്ക് കടുത്ത അസംതൃപ്തിയുണ്ട്. വിഷയം മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐ ഉന്നയിക്കാൻ സാധ്യതയുമുണ്ട്. എസ് എസ് കെ ഫണ്ടിന്റെ ആദ്യ ഗഡു വന്നു തുടങ്ങിയിട്ടുണ്ട്. തടഞ്ഞു വച്ചിരുന്ന കോടികൾ കേരളത്തിന് ലഭിച്ചു തുടങ്ങി. രണ്ടും മൂന്നും ഗഡു പിന്നാലെ ലഭിക്കുമെന്നാണ് വിവരം. പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടതിന് പിന്നാലെയാണ് നേട്ടം. തുടർ നടപടികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടുള്ള കത്ത് വൈകിപ്പിച്ചതും ഫണ്ട് കിട്ടാൻ കാരണമായിരുന്നു. കരാറിൽ നിന്നും സംസ്ഥാന സർക്കാർ പിന്നോട്ട് പോയെങ്കിലും കേന്ദ്രത്തിന് കത്തയച്ചില്ല. നിലവിൽ കത്ത് വൈകിപ്പിച്ചത് നേട്ടവുമായി. എന്നാൽ പദ്ധതിയിൽ നിന്നും പിന്മാറുന്നതിലെ കാര്യത്തിൽ സംശയങ്ങളുമുണ്ട്. ഫണ്ട് കിട്ടിയതോടെ സി പി ഐക്കും വിഷയത്തിൽ കടുത്ത എതിർപ്പ് പ്രകടിപ്പിക്കാനാകില്ല. കത്തയക്കാൻ തീരുമാനിച്ചത് കഴിഞ്ഞ ബുധനാഴ്ച. എന്നാൽ ഇതുവരെ കത്തയക്കാതെ കേരളം വൈകിപ്പിക്കുകയാണ്. ഒരാഴ്ച കഴിഞ്ഞിട്ടും ഒരു നടപടിയുമില്ല. സ്വാഭാവികമായും സി പി ഐ വരും ദിവസങ്ങളിൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളത് തന്നെയാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉറ്റുനോക്കുന്നത്. വരാൻ പോകുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് കാര്യങ്ങളിൽ ഒരു വ്യക്തതയിലെത്തിയില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ സി പി ഐ കൂടുതൽ ഇടയാനുള്ള സാധ്യത സി പി എം കാണുന്നുമുണ്ട്. അങ്ങനെയെങ്കിൽ വിഷയം മന്ത്രിസഭാ യോഗത്തിൽ ചർച്ചയ്ക്ക് വന്നാൽ ഇടതുമുന്നണി തീരുമാനം മാറ്റുമോ എന്നതടക്കമാണ് ഇപ്പോൾ ഏവരും ഉറ്റുനോക്കുന്നത്.